നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് എ ഐ ഫീച്ചർ വന്നതിനെക്കുറിച്ച് നമ്മളൊരു video ചെയ്തിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് എ ഐ. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും, നമുക്ക് ഇന്നത്തെ വാർത്തകൾ വേണമെങ്കിൽ, അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ വേണമെങ്കിൽ, എന്തെങ്കിലും ഒരു അപകടമോ കാര്യങ്ങളോ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് വാട്സപ്പിൻ്റെ എ ഐ ഫീച്ചർ കൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കും. whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം നിങ്ങൾക്ക് റിങ് ബട്ടൺ, ഏറ്റവും മുകളിലും കാണാം റിങ് ബട്ടൺ. ഇവിടെ വെച്ച് നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും ചോദിച്ചു നോക്കിയാൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ആൻസർ തരുന്ന ഒരു ഫീച്ചറാണ് എ ഐ ഫീച്ചർ. അത് മെറ്റ കൊണ്ടുവന്നൊരു ഫീച്ചറാണ് എ ഐ വാട്സപ്പിനകത്ത്. അപ്പോൾ ഈ ഫീച്ചർ ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ കൂടെ പരിചയപ്പെടുത്തുകയാണ് നമ്മളിന്ന്. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു ഫീച്ചർ ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ whatsapp ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ആരുടെ പ്രൊഫൈലാണോ നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾക്ക് തമ്മിൽ ഒരു എ ഐ ചാറ്റ് നടത്താൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്തെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്, ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നിങ്ങൾ ടൂർ പോവുകയാണ്. ആ ടൂർ പോകുന്ന സമയത്ത് ആ ടൂർ പോകുന്ന സ്ഥലത്തുള്ള ഡീറ്റെയിൽസുകൾ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ എ ഐയിലൂടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് തൊട്ടപ്പുറത്തുള്ള ആൾക്ക് ഒരേ സമയം കാണാൻ സാധിക്കും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് യാത്ര പോവുകയാണെങ്കിൽ ആ യാത്രയുടെ അടുത്തുള്ള ദിവസ സ്ഥലങ്ങളും കാര്യങ്ങളും അതിൻ്റെ റൂട്ടുകളൊക്കെ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. ജസ്റ്റ് നമ്മളിതുപോലെ അയാളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലൊരു അറ്റ് ബട്ടൺ ഇട്ട് കൊടുക്കുക. അറ്റ് ബട്ടൺ ഇട്ടതിന് ശേഷം നിങ്ങൾ എ ഐ എന്നുള്ളതിൽ എ എന്നുള്ള സ്പെല്ലിംഗ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ കാണാം മെറ്റ എ ഐ എന്നുള്ളത്. ഇത് പലർക്കും അറിയില്ല. സാധാരണ മെറ്റ എ ഐ നമ്മൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്തതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു video ചെയ്തിരുന്നു. ആ video കാണാത്ത ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എ ഐ എന്തിനു ഉപയോഗിക്കുന്നു, അതിനുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആ വീഡിയോക്കകത്ത് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ ചാറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എ ഐ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ എ ഐ സെലക്ട് ചെയ്തു. അതിനുശേഷം എന്താണോ വേണ്ടത് അത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇപ്പം ഞാനിവിടെ വയനാട്ടിലേക്ക് ഒരു ടൂർ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വയനാട് ടൂറിസം എന്ന് ഞാനിതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ കാണാൻ സാധിക്കും എന്താ വയനാട് ടൂറിസം എന്ന് ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ ഇതാ വയനാട് ടൂറിസത്തേക്കുള്ള വയനാട് ഭാഗത്തുള്ള ടൂറിസം മേഖലകൾ അതിൻ്റെ ഡീറ്റെയിൽസുകൾ പൂർണ്ണമായിട്ട് ഇവിടെ തരുന്നുണ്ട്. നമുക്കവിടെയുള്ള ഡാം കാണാം, വയനാട് വിൽഡ് ലൈഫ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചേമ്പ്ര പീക്ക്, അതുപോലെ തന്നെ എടക്കൽ ഗുഹ, ഇങ്ങനെ തുടങ്ങിയിട്ട് മുത്തങ്ങ ഫോറസ്റ്റ്, പൂക്കോട്ട് തടാകം തുടങ്ങിയിട്ടുള്ള തോൽപ്പെട്ടി എന്നുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് വേണമെങ്കിൽ ഇപ്പോൾ അപ്പുറത്തിരിക്കുന്ന, അതായത് ഞാനിപ്പോൾ ആരുടെ പ്രൊഫൈലാണോ ഓപ്പൺ ചെയ്തിരുന്നെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അതായത് നമ്മൾ ആർക്ക് ആരൊക്കെയാണോ ടൂർ പോകുന്നതെങ്കിൽ ആ വ്യക്തികളെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത്, അല്ലെങ്കിൽ ആ വ്യക്തികൾ തമ്മിലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ മെറ്റ സെലക്ട് ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത നമ്പർ അടിസ്ഥാനത്തിൽ നമുക്ക് ഏത് നമ്പറിൽ, ഇപ്പം ഞാനിവിടെ നാലാമത്തെ എടക്കൽ ഗുഹ അതിനെക്കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ ഈ മെസ്സേജ് ഇപ്പം നമുക്ക് മെറ്റ എ ഐ തന്നിരിക്കുന്ന മെസ്സേജ് തന്നെ ഇതുപോലെ അടുത്ത ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് നമ്മൾ റീപ്ലൈ കൊടുക്കുന്ന പോലെ അവിടെ നാല് എന്ന് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്തുള്ള നാലിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇതാ ഇതുപോലെ കാണാൻ സാധിക്കും. എടക്കൽ ഗുഹ, അതിൻ്റെ ഡീറ്റെയിൽസ്, അതിലേക്ക് പോകാനുള്ള വഴികൾ, അവിടെ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ നമുക്ക് മറ്റ് തൊട്ടടുത്തുള്ള കടകളിലേക്കുള്ള എത്ര യാത്ര ചെയ്യാനുണ്ട് എന്നുള്ള ഡീറ്റെയിൽസുകളൊക്കെ ഇതിനകത്ത് ലഭിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ടൂർ പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ ഒരു ഭക്ഷണം പാകം ചെയ്യുകയാണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാണോ എന്ന് മറ്റുള്ളവർ കൂടെ അറിയിക്കുന്നതിന് വേണ്ടി ആ വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഇത്തരത്തിൽ എ ഐ ഉപയോഗിച്ച് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ whatsapp ഓപ്പൺ ചെയ്ത് ചെയ്ത് ഇവിടെ കാണുന്ന ഈ റിങ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ മാത്രമല്ല നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള സൗകര്യം, ഓരോ വ്യക്തികൾക്ക് പ്രത്യേകമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.